മലയാള സിനിമകൾ ഏപ്പടങ്ങൾ എന്ന് വിശേഷിപ്പിച്ചൊരു കാലമുണ്ടായിരുന്നു. മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർ ഇതര ഭാഷാ സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയത് മുതലാണ് ഈ വിളിയിൽ മാറ്റം വന്നു തുടങ്ങിയതെന്ന് പഴയകാല അഭിനേതാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ആ കഥയല്ല ഇന്ന്. കാലം മാറി, ഒപ്പം മലയാള സിനിമയും. മറുനാട്ടുകാരും മോളിവുഡിനെ പുകഴ്ത്തി തുടങ്ങി. കോടി ക്ലബ്ബുകൾ അന്യമായിരുന്ന മോളിവുഡിന് ഇന്നത് കയ്യെത്തും ദൂരത്താണ്. ഇരുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രവും മലയാളത്തിന് സ്വന്തമായി കഴിഞ്ഞു. ഇതിന് വഴിതെളിയിച്ചതാകട്ടെ മൾട്ടി സ്റ്റാർ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സും. ജാനേമൻ എന്ന ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്നുവെന്ന നിലയിൽ ശ്രദ്ധ നേടിയ സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. യഥാർത്ഥ അതിജീവനത്തിന്റെ കഥ പറഞ്ഞ ചിത്രം തിയേറ്ററുകളിലെത്തിയപ്പോൾ പ്രേക്ഷകരുടെ മനവും കണ്ണും ഒരുപോലെ നിറഞ്ഞു. തങ്ങൾക്കും ഇങ്ങനെയൊരു സുഹൃത്ത് വലയം ഉണ്ടായിരുന്നെങ്കിലെന്ന് എല്ലാവരും കൊതിച്ചു. ആ തോന്നൽ കേരളത്തിൽ മാത്രം ഒതുങ്ങിയില്ല. തമിഴ്നാട്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലും ഡബ് ചെയ്ത ചിത്രം റിലീസ് ചെയ്തു. തമിഴ്നാട്ടിൽ മലയാളം വേർഷൻ തന്നെയായിരുന്നു റിലീസ് ചെയ്തത്. തങ്ങളുടെ സ്വന്തം പടമെന്ന നിലയിലായിരുന്നു അവർ മഞ്ഞുമ്മൽ ബോയ്സിനെ ആഘോഷിച്ചത്. ഇപ്പോഴിതാ ഏറെ നാളത്തെ തിയേറ്റർ റൺ അവസാനിപ്പിച്ച് ചിത്രം ഒ ടി ടിയിലെത്താൻ ഒരുങ്ങുകയാണ്. മെയ് അഞ്ചിന് സിനിമ ഒ ടി ടിയിലെത്തും. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രം റിലീസ് ചെയ്തത്. എഴുപത്തിമൂന്ന് ദിവസം പൂർത്തിയാക്കിയാണ് ചിത്രം ഒ ടി ടിയിലെത്തുന്നത്. ഈ അവസരത്തിൽ സിനിമ നേടിയ കളക്ഷനും പുറത്തു വരികയാണ്. എഴുപത്തിരണ്ട് ദിവസത്തെ കളക്ഷൻ വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഇന്നലെ വരെയുള്ള കളക്ഷൻ. പ്രമുഖ ട്രേഡ് അനലറ്റിക്സുകളുടെ റിപ്പോർട്ട് പ്രകാരം എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് പൂജ്യം കോടിയാണ് കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയത്. തമിഴ്നാട് നിന്ന് അറുപത്തിനാല് ദശാംശം ഒന്ന് പൂജ്യം കോടി, കർണാടക പതിനഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടി, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നായി പതിനാല് ദശാംശം രണ്ട് അഞ്ച് കോടി, ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും രണ്ട് ദശാംശം ഏഴ് കോടി എന്നിങ്ങനെയാണ് നേടിയത്. ഇന്ത്യ മൊത്തമുള്ള കളക്ഷൻ നൂറ്റി അറുപത്തി ഒൻപത് കോടിയാണ്. ഓവർസീസിൽ എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് കോടിയും നേടി. അങ്ങനെ ആകെ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ദശാംശം മൂന്ന് കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ. ഇനി ഏത് സിനിമ ഈ റെക്കോർഡ് കളക്ഷൻ മറികടക്കുമെന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു.